ഇന്ന് നൈറ്റിലേക്ക് എന്തായാലും ഫുഡ് വേണ്ട. ബഡാഗാന എന്ന് പറഞ്ഞൊരു ഫംഗ്ഷൻ ഉണ്ട് ഇന്ന്. അപ്പോൾ ഉച്ചക്കേക്ക് മാത്രം എന്തെങ്കിലും ഫുഡും കറിയൊക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് തട്ടിക്കൂട്ടിയേക്കാന്ന്. അപ്പോൾ കോവക്ക വറ ഉണ്ടാക്കി. ഇതാണ് ഇന്നത്തെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഇത് പൊട്ടറ്റോ ഫ്രൈ ആണ്. എന്നാലും ഞാനിത് കഴിച്ചു തുടങ്ങിയത് അഞ്ജുവിൻ്റെ പ്ലേറ്റിൽ നിന്നാണെന്ന് തോന്നുന്നു. ഓൾ ഉച്ചയ്ക്ക് അധികവും ഓളെ ചോറ്റുപാത്രത്തിൽ കാണാവുന്ന മെയിൻ സാധനം ഇതാണ്. അവളെടുത്ത് കഴിച്ച് തീരുന്നതിന് മുമ്പ് ഞാനത് കഴിച്ച് തീർക്കാറുണ്ട്. ആ കോളേജ് ലൈഫിന് ശേഷം ഞാനിത് അധികം കഴിച്ചിട്ടില്ല. പക്ഷെ വസൂട്ടനെ ക്യാരിങ് ആയിട്ട് ഒരു ഫൈവ് മന്തിലോ മറ്റോ എന്തോ ഉൾവിളി പോലെ എനിക്ക് ഈ സാധനത്തിനോട് പെട്ടെന്നൊരു ക്രേവിങ്സ്. അന്നേരം ഞാൻ രുചിയുടെ വീട്ടിലോ മറ്റോ ആണ് ഉണ്ടായത്. അന്നേരം വീട്ടിൽ രണ്ട് പൊട്ടറ്റോ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് വെച്ച് ഞാനിതിങ്ങ് ഉണ്ടാക്കി. എന്നിട്ട് കൂടെ തൈരും കൂട്ടി അങ്ങ് കഴിച്ചു. ആകെ കൂടി അവസാനം ഫ്രൈ ചെയ്ത് വരുമ്പോൾ ലേശം ഉപ്പ് മുളക് പൊടി മാത്രം ഇട്ടാൽ മതി. അന്ന് ആ സമയത്ത് ഞാനത് ഉണ്ടാക്കി കഴിച്ചിട്ട് ഫുഡ് കഴിച്ചപ്പോൾ ഉണ്ടായ അനുഭൂതി അത് പറഞ്ഞറിയിക്കാൻ വയ്യ. ഇപ്പോൾ ഞാൻ ഒരു തട്ടിക്കൂട്ട് എഗ്ഗ് ബുർജിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് രചിക്കും വസൂട്ടനും കൂടി ഇഷ്ടപ്പെട്ട സാധനമാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, കാണാം കേട്ടോ.